ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം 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 എന്ന് പറയാൻ പോകുന്നു ഞാൻ സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നൊരു അടിപൊളി സാധനമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂട്ടുകറി. കൂട്ടുകറി പല വിധത്തിലുണ്ടാക്കും അല്ലേ? അപ്പോൾ ഞാനിന്ന് ഉണ്ടാക്കുന്നതിൻ്റെ ഏറ്റവും വലിയ സ്പെഷ്യൽ എന്തെന്നറിയോ? ചേമ്പ്. കാണുന്നുണ്ടോ? ചേമ്പ് വെച്ചിട്ടാണ് ഞാൻ ഇന്ന് കൂട്ടുകറി ഉണ്ടാക്കുന്നത്. ചേമ്പും കടലയും ചേനയും ഉപയോഗിച്ചിട്ടുള്ള ഒരു കൂട്ടുകറിയാണ് വെക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് വേഗം പരിപാടിയിലേക്ക് കിടക്കാം. ഓക്കെ, എന്നാൽ വാ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഇത് നമ്മൾ എടുക്കുന്നത് ഇതാ ഒരു വലിയ കഷ്ണം ചേമ്പ് ചെറിയ പീസാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ കഷ്ണം ചേനയും അതുപോലെ തന്നെ ചെറിയ ചെറിയ പീസാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് കടല എടുത്തിട്ടുണ്ട്. കടല ഞാൻ കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട്. പിന്നെ മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇത്രയും സാധനം നമുക്ക് കുക്കറിലിട്ട് വേവിച്ചെടുക്കാം. എളുപ്പമാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ കുക്കറിൽ വേവിക്കുന്നത്. അപ്പോൾ നമുക്കിതൊക്കെ കുക്കറിലിട്ട് കൊടുക്കാം. അങ്ങനെ കുക്കറിലിട്ട് നമ്മൾ കുറച്ച് വെള്ളം ഒഴിക്കുന്നു. അത് വേവാൻ ആവശ്യമുള്ള വെള്ളം, ഒരുപാട് വെള്ളം ഒഴിക്കുന്നില്ല. ഒറ്റ വിസിൽ മതി. ഇത്ര വെള്ളം കുറച്ചും കൂടി ഒഴിക്കട്ടെ. വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിനകത്തോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നു. പിന്നെ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നു. പച്ചക്കറിക്കൊരു ഉപ്പ് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കുറച്ചിട്ട് കൊടുത്താൽ മതി ആദ്യം. പിന്നെ നമുക്ക് വെന്ത് കഴിയുമ്പോൾ നോക്കാം. പിന്നെ ഒന്ന് വട്ടത്തിൽ കറക്കി അപ്പോൾ കുറച്ചും കൂടി വെള്ളം വേണമെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഞാൻ കുറച്ചും കൂടി ഒഴിച്ച് കൊടുക്കുകയാണ്. ആവശ്യത്തിന് വെള്ളം ഒഴിക്കണം. എന്നിട്ട് നമുക്ക് അടച്ച് മൂടി ഒരു വിസിലാണ് ഞാൻ ഒരു വിസിലടിക്കുമ്പോൾ ഞാൻ എടുക്കും. കാരണം ഇത് പുതിയ ഒരു കുക്കറാണ്. അപ്പോൾ അതിനകത്ത് വേവ് ഒരു വിസിലിനൊക്കെ വെന്ത് കിട്ടുന്നുണ്ട്. പഴകും തോറും അതിൻ്റെ ആ ഒരു വേവ് കുറയാനുണ്ട്, പല കുറയാറുണ്ട് പല കുക്കറിലും. അപ്പോൾ ചിലത് രണ്ട് പ്രാവശ്യം നമുക്ക് വിസിൽ വരേണ്ടി വരും. ഇതിനൊരു പ്രാവശ്യമായിട്ട് എടുക്കുകയാണ്. അപ്പോൾ നമുക്കിത് സ്റ്റൗവിൽ വെച്ച് കത്തിക്കാം. നമ്മൾ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കുറച്ച് തേങ്ങ നമ്മൾ പിന്നെ പച്ചയ്ക്ക് തന്നെ ഒന്ന് മിക്സിയുടെ ജാറിലിട്ട് അരയ്ക്കാൻ അരയ്ക്കുന്നു. ബാക്കി കുറച്ചെടുത്തിട്ട് നമ്മൾ വറുത്തിടുന്നു. അപ്പോൾ കുറച്ച് തേങ്ങ നമുക്ക് എടുക്കാം. ഇതിൽ നിന്ന് കുറച്ച് നല്ലോണം എടുക്കാം അരയ്ക്കാൻ. ഇനി നമുക്കിതിനകത്തോട്ട് ഇത്തിരി ചെറിയ ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ചേ ഇടുന്നുള്ളൂ, ബാക്കി ജീരകം നമ്മൾ വറക്കുമ്പോൾ ഇടും. ഇട്ടിട്ട് നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കാം. അങ്ങനെ നമ്മൾ തേങ്ങ വറക്കാൻ പോവുകയാണ്. ഞാനൊരു ചീനച്ചട്ടി വെച്ചു, ഇത്തിരി എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ബാക്കി വെച്ച തേങ്ങ, അരച്ചതിൻ്റെ ബാക്കി തേങ്ങ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുകയാണ്.
പിന്നെ ചെറിയ ജീരകം കുറച്ച് ചേർക്കുന്നു. കുറച്ച് നമ്മൾ അരയ്ക്കുമ്പോൾ ചേർത്തിട്ടുണ്ട്, കുറച്ച് വറക്കുമ്പോഴും ഇടുന്നുണ്ട്. ഇതൊന്ന് വ വറുത്തെടുക്കണം തേങ്ങ. നന്നായി വറുത്തെടുക്കാം നമുക്ക്. നമ്മുടെ തേങ്ങ ഇതാ വറുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു ഇച്ചിരി മുളക് പൊടി ഇട്ട് കൊടുക്കാം ഇതിനകത്തോട്ട്. മുളക് പൊടിയുടെ പച്ച മണം മാറാൻ വേണ്ടിയിട്ടാണ്. ഒന്ന് ചൂടാക്കിയെടുക്കാം. തീ ഓഫ് ചെയ്തിട്ട് നമുക്ക് നന്നായിട്ട് ഒന്നിളക്കാം. ഇനി നമുക്കിത് മാറ്റി വെക്കാം. അങ്ങനെ ഇതാ നമ്മൾ വേവിച്ച കടലയൊക്കെ കുക്കറിൽ നിന്ന് നമ്മൾ വേറെ ചട്ടിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിനകത്ത് കുറച്ച് വെള്ളമുണ്ട്. അപ്പോൾ വെള്ളം ഒന്ന് വറ്റാൻ വേണ്ടി നമ്മൾ ഇങ്ങനെ വെച്ചേപ്പുണ്ട്. ഇനി നമ്മൾ ഇതിനകത്തോട്ട് നേരത്തെ നമ്മൾ അരച്ച് വെച്ച വറക്കാത്ത തേങ്ങയുണ്ടല്ലോ അത് ഇട്ട് കൊടുക്കുകയാണ്. അത് ഇട്ടെടുത്തിട്ടൊന്ന് നമുക്ക് യോജിപ്പിക്കാം. നല്ലോണം വെന്തതാണെങ്കിൽ പതുക്കെ ഇളക്കണം, കാരണം നല്ലോണം അങ്ങ് ഉടഞ്ഞു പോവും. ഞാൻ ഒരു വിസിലായതുകൊണ്ട് അങ്ങനെ അങ്ങ് വെന്തിട്ടില്ല. ഈ അരപ്പൊന്ന് വേവട്ടെ. അങ്ങനെ നമ്മുടെ കൂട്ടുകറി ഏകദേശം ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇച്ചിരി കുരുമുളക് കുരുമുളക് പൊടിച്ചതും ഒരിച്ചിരി ഇതാ ഇച്ചിരി മധുരത്തിന് വേണ്ടിയിട്ട് പിന്നെ ശർക്കരയും കൂടി എടുത്തിട്ടുണ്ട്. ഒരുപാടാവാൻ പാടില്ല. ഈ ശർക്കര നമുക്ക് ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ ഇതാക്കിയിട്ട് ഇട്ട് കൊടുക്കാം. നല്ലോണം ആയിക്കഴിഞ്ഞാൽ മധുരം പിടിച്ചു പോകും. ഈ നമ്മുടെ കുരുമുളക് പൊടിയും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് പതിയെ ഇളക്കി കൊടുക്കാം. നന്നായിട്ട് കുറുകിയിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് ഉപ്പുണ്ടോയെന്നൊക്കെ നോക്കാം. ഉപ്പില്ലെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിനകത്തോട്ട് നമ്മൾ വറുത്ത് വെച്ച തേങ്ങയുണ്ടല്ലോ, മുളകും ചെറിയ ജീരകവും തേങ്ങയും വറുത്തത് അതും കൂടി ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കി നല്ല മണം ഇളക്കി അങ്ങോട്ട് യോജിപ്പിച്ച് കൊടുക്കുക. അടിപൊളി കൂട്ടുകറി കേട്ടോ, നല്ല മണം വരുന്നുണ്ട്. രണ്ട് മിനിറ്റും കൂടി നമുക്കൊന്ന് വേ ഒന്ന് അരപ്പൊന്ന് വേവാൻ വേണ്ടി കാത്തിക്കാം.
ഇനി നമുക്ക് തീ ഞാൻ ഓഫ് ചെയ്യാണ്. ഇനി നമുക്ക് കടുക് പൊട്ടിച്ചിട്ട് കൊടുക്കാം. നമ്മൾ കടുക് പൊട്ടിക്കാൻ വേണ്ടി ചെറിയൊരു പിടിയുള്ള ചട്ടി എടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് ഇച്ചിരി കടുക് ഇട്ട് കൊടുക്കാം. അങ്ങനെ കടുക് പൊട്ടി കഴിഞ്ഞ് നമ്മൾ ഇച്ചിരി കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പം തീ ഓഫാക്കി. തീ നല്ലോണം കൂട്ടിയതുകൊണ്ട് തീ കയറാൻ പോയതാണ്, പക്ഷെ ഭാഗ്യത്തിന് കരിഞ്ഞിട്ടൊന്നുമില്ല. അപ്പോൾ നമ്മളത് കടുവെല്ലാം പൊട്ടിച്ച് വേണമെങ്കിൽ നമുക്ക് ഉണക്കമുളക് നമുക്ക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഇല്ലാത്തതുകൊണ്ട് ഉപയോഗിക്കുന്നില്ല, അത് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ കൂട്ടുകറിക്കകത്തോട്ട് ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. അതേ കഷ്ണം ഉടച്ചിലൊന്നും പറ്റാതെ അധികം ഉടഞ്ഞു പോകുമ്പോൾ രസം ഉണ്ടാവില്ല. നല്ല മണം വരുന്നു കേട്ടോ, വറുത്ത തേങ്ങയുടെയും കടുകിൻ്റെയും. ഇങ്ങനെ നമ്മുടെ കൂട്ടുകറി ഇവിടെ റെഡി ആയിരിക്കുന്നു കൂട്ടുകാരെ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. Okay, bye, tata, see you. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.